അപ്പൊ സീത ഒടുവിൽ ശ്രീരാമന്റെ യാഗസ്ഥലത്തെത്തിയിരിക്കുന്നു. അവിടെ സീതയ്ക്ക് പകരം സ്വർണ്ണ സീതയെ ഉണ്ടാക്കി വെച്ചാണ് യാഗം നടത്തുന്നത്. സീത അവിടെ വന്നിട്ട് ഇതെല്ലാം കണ്ട് ഹൃദയം പൊട്ടി സീത മടങ്ങുകയാണ്. ഏത് പാട്ടാണെന്ന് പറയാമോ? അതിൻ്റെ സമയമായി, എനിക്ക് മടങ്ങാനുള്ള സമയമായി അമ്മേ എന്ന് പറയുന്ന പാട്ട്, സുമുഹൂർത്തമായി സ്വസ്തി എന്ന് പറയുന്ന പാട്ട്. ഒരുപക്ഷെ രാമായണം എന്ന് പറയുന്ന ഈ ഏഷ്യൻ രാജ്യങ്ങളുടെ മുഴുവൻ സമ്പത്തായി മാറിയിരിക്കുന്ന ഒരു വലിയ ഇതിഹാസത്തിന്റെ കഥാസാരം മുഴുവൻ അതിമനോഹരമായി കൈതപ്രം തിരുമേനി ഈ പാട്ടിലിങ്ങനെ പിഴിഞ്ഞ് ഇറ്റിച്ച് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പിഴിഞ്ഞ് നിറച്ച് വെച്ചിരിക്കുകയാണ്. സുമുഹൂർത്തമായി, സുമുഹൂർത്തമായിരിക്കുന്നു. എന്തിന്? സ്വസ്തി, മംഗളം, എനിക്ക് വിടവാങ്ങാൻ സമയമായിരിക്കുന്നു. എന്നിട്ട് സീത ഓരോന്നും പറയുന്നു. സീത പറയുന്നു, സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുമീ രാമസാമ്രാജ്യമേ. ഒറ്റ വിളിയാണ്, രാമസാമ്രാജ്യം. അതിലെല്ലാവരുമുണ്ട്. രാമനുണ്ട്, അനുജന്മാരുണ്ട്, പ്രജകളുണ്ട്, എല്ലാവരുമുണ്ട് ഈ സാമ്രാജ്യത്തിൽ. എല്ലാവരോടും സ്വസ്തി പറയുന്നു, ഒറ്റ വിളി. അടുത്തത് നോക്കിയേ, ദേവകളെ, 33 കോടി ദേവകളെ, എല്ലാവർക്കും വിട. ആ സമയത്ത് സീതയുടെ മാനസികാവസ്ഥ കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. ആത്മസംഘർഷഭരിതമാണ് സീതയുടെ മനസ്സ്, കലങ്ങി മറിയുകയാണ്. അടുത്തത് മാമുനിമാരെ, എല്ലാ ഋഷീശ്വരന്മാരെ, മഹർഷിമാരെ, സ്നേഹതാരങ്ങളെ, സ്നേഹതാരങ്ങൾ, എൻ്റെ ജീവിതയാത്രയിൽ മുഴുവൻ വഴി കാണിച്ച സ്നേഹതാരങ്ങളെ, സ്നേഹം കൊണ്ട് എൻ്റെ ജീവിതയാത്രയെ സമ്പന്നമാക്കിയ എല്ലാ താരകളെയും, സ്വപ്നങ്ങളെ, എൻ്റെ സ്വപ്നങ്ങൾ, എല്ലാത്തിനും വിടയാണ്. പൂക്കളെ, എന്നെ ഏറ്റവും എന്നോടെന്നും നിഷ്കളങ്കമായി ചിരിച്ച പൂക്കളെ, പ്രകൃതി, ചുറ്റുപാടുകൾ, പരിസ്ഥിതി, വിടയാകുമീ വേളയിൽ. ഈ വേള എൻ്റെ വിടവാങ്ങൽ വേളയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സ്വസ്തി, മംഗളം പറയുന്നു, സ്വസ്തി. എന്നിട്ട് സീത ഒരു ഉഴവുചാലിൽ നിന്ന് കിട്ടിയ സീതയാണ്. ആ സീത എങ്ങനെയാണ് ശ്രീരാമന്റെ ഭാര്യയായത്? ത്രയ്യംബകം വില്ലൊടിയും മംഗളദുന്ദുഭി നാദവുമായി. ത്രയ്യംബകം വില്ലൊടിഞ്ഞ ശബ്ദവും അതേ തുടർന്നുണ്ടായ മംഗളദുന്ദുഭി നാദവും, ഇങ്ങനെ ലോകം മുഴുവൻ മുഖരിതമായ മംഗളദുന്ദുഭി നാദത്തോടുകൂടിയാണ് ഞാൻ ശ്രീരാമന്റെ ഭാര്യയായത്. മിഥിലാപുരിയിലെ മൺകിടാവിന്, അതാ ഞാൻ നേരത്തെ പറഞ്ഞ മൺകിടാവിന്, രാജാവിന്റെ മകളല്ല, മൺകിടാവാണ്, മണ്ണിൽ കിടന്ന് കിട്ടിയ പെണ്ണാണ് മൺ. അതാണ് ഞാൻ കൈതപ്രം തിരുമേനിയുടെ ആ ഒരു എഴുത്തിന്റെ ആ ഒരു മനോഹാരിത. മൺകിടാവിന് രാജകലയുടെ, രാജാവാക്കി രാജകലയുടെ വാമാംഗമേകിയ, പലരും മാമാങ്കം എന്നാ പാടുന്നത്, വാമാംഗമാണ്, ഇടതുവശം, ഭാര്യാപദം എന്നർത്ഥം. വാമാംഗമേകിയ കോസല രാജകുമാര എന്ന് ശ്രീരാമനെ അഭിസംബോധന ചെയ്യുകയാണ്. അതായത് വെറും കടത്തും വരുമ്പോ കിടന്ന പെണ്ണിനെ രാജ്ഞിയാക്കി പട്ടമഹിഷിയാക്കിയ കോസല രാജകുമാര, അങ്ങയുടെ ആ വലിയ മനസ്സിന് നമസ്കാരം. അങ്ങനെ ആദ്യം തന്നെ ശ്രീരാമനോടുള്ള തൻ്റെ പൂർണ്ണമായ ഭക്തിയും സ്നേഹവും ആദരവും കടപ്പാടും സീത പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ടാണ് ഒരു വിമർശനം, ഒറ്റ വിമർശനമാണ് ഉന്നയിക്കുന്നത്. എന്നെ ഞാനായി ജ്വലിപ്പിച്ചുണർത്തിയോരഗ്നിയെ പോലും അവിശ്വസിച്ചെങ്കിലും. അതൊരു ചോദ്യമാണ്. എന്നെ ഞാനായി ജ്വലിപ്പിച്ചുണർത്തിയോരഗ്നിയെ പോലും അങ്ങ് അവിശ്വസിച്ചു. അഗ്നിസാക്ഷിയായി കല്യാണം കഴിച്ചു. ലങ്കയിൽ നിന്ന് വന്നപ്പോൾ, അല്ലെങ്കിൽ ലങ്കയിൽ വെച്ച് അഗ്നി പരീക്ഷണം നടത്തി, അഗ്നിയിലൂടെ നടത്തി എൻ്റെ അഗ്നിശുദ്ധി തെളിയിച്ചു. എന്നിട്ടും അങ്ങ് എന്നെ അവിശ്വസിച്ചു. ആരെയും കുറ്റം പറയുന്നില്ല. അപ്പോ എന്നെ ഞാനായി ജ്വലിപ്പിച്ചുണർത്തിയോരഗ്നിയെ പോലും അവിശ്വസിച്ചെങ്കിലും കോസല രാജകുമാര. വീണ്ടും പറയാണ്, കോസല രാജകുമാര അല്ലയോ ശ്രീരാമ, പക്ഷെ ഞാൻ എന്നും അസങ്കൽപ്പ പാദപത്മങ്ങളിൽ തല ചായ്ച്ചു വെച്ചേ ഉറങ്ങിയുള്ളൂ സീത ഉറങ്ങിയുള്ളൂ. വികാരഭരിതമായിട്ടാണ് സീത പറയുന്നത്. പക്ഷെ ഞാൻ എല്ലാ ദിവസവും അങ്ങയുടെ സങ്കല്പ പാദപത്മങ്ങളിൽ, കാൽത്തളിരുകളിൽ തല ചായ്ച്ച്, അങ്ങയുടെ പാദങ്ങളിൽ തലവെച്ചാണ്, സങ്കല്പ പാദങ്ങളിൽ തലവെച്ചാണ് ഞാൻ ഉറങ്ങിയിരുന്നത്, ഉറങ്ങിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ അത്രയേറെ പരിശുദ്ധമാണ് ഞാൻ എന്ന് സീത പറയുകയാണ്. എന്ത് രസമായിട്ടാണ് ആ കഥ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. എന്നിട്ട് പിന്നെ അത് കേട്ടപ്പോഴേക്കും ശ്രീരാമൻ എന്തുണ്ടായി? പിടയ്ക്കുന്നു പ്രാണൻ വിതുമ്പുന്നു ശോകാന്ത രാമായണം ദിഗന്ധങ്ങളിൽ, അതെല്ലാം പറയുന്നുണ്ട്. സീത പറയുന്നു, അമ്മേ, അമ്മയാണ് സത്യം. അമ്മേ സർവം സഹയായ അമ്മേ. അതൊരു വിളിയാണ് യേശുദാസിന്റെ. അയ്യോ, ആ വിളിയിൽ ഏതമ്മയും കരഞ്ഞു പോകും. അത്ര ഭയങ്കരമായ, അത്ര വികാരനിർഭരമായിട്ടാണ് യേശുദാസ് അത് പാടുന്നത്. അതാണ് അദ്ദേഹം ഗാനഗന്ധർവനായത്. അതുകൊണ്ട് നമ്മൾ പരിഭവിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ അങ്ങേ അമ്മേ സർവം സഹയായ അമ്മേ. അടുത്തതാണ് രത്നഗർഭയാം അമ്മേ. എത്രയോ രത്നങ്ങൾ മടിത്തട്ടിലുണ്ട്. രത്നഗർഭയാണമ്മ. എത്രയോ രത്നങ്ങൾ അമ്മയുടെ ഗർഭത്തിൽ ഇനിയും അവശേഷിക്കുന്നു. അപ്പൊ ഭൂമിക്കുള്ള പ്രാധാന്യമാണ് രത്നഗർഭയാം അമ്മേ. എന്നിട്ട് പറയുന്നു, ത്രേതായുഗത്തിന്റെ കണ്ണുനീർ മുത്തിനെ, ത്രേതായുഗത്തിന്റെ കണ്ണുനീർ മുത്തായി അവശേഷിച്ചു ഞാൻ. പല കാരണങ്ങൾ കൊണ്ടും, അധികാരം, സ്വാർത്ഥത, മറ്റ് രാഷ്ട്രീയം, ഇങ്ങനെ പല കാരണങ്ങളാൽ ഞാൻ ത്രേതായുഗത്തിന്റെ കണ്ണുനീർ മുത്തായി അവശേഷിച്ചു. ആ കണ്ണുനീർ മുത്തിനെ നെഞ്ചോട് ചേർത്ത് പുണർന്നെടുക്കുന്ന, നെഞ്ചോട് ചേർത്ത് എടുക്കുന്നല്ല, നെഞ്ചോട് ചേർത്ത് പുണർന്നെടുക്കും. അമ്മയുടെ പുണരൽ മാത്രമാണ് നിസ്വാർത്ഥമായ പുണരൽ. മറ്റൊരു ആലിംഗനവും നിസ്വാർത്ഥമല്ല. എന്തിനെങ്കിലുമൊക്കെയുള്ള താല്പര്യങ്ങളിലാണ് ആലിംഗനങ്ങൾ ഉണ്ടാകുന്നത്. അമ്മയുടെ മകളോട് അല്ലെ മക്കളോടുള്ള ആലിംഗനങ്ങൾ നിസ്വാർത്ഥമാണ്. അതിന് ഉള്ള പരിശുദ്ധത മറ്റൊന്നിനുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നീ എന്നെ ആലിംഗനം ഹൃദയത്തോട് ചേർത്ത്, നെഞ്ചോട് ചേർത്ത് പുണർന്നെടുക്കൂ, നിന്റെ മകളാണ് ഞാൻ. അതാണ്. അങ്ങനെ പുണർന്നെടുക്കുവാൻ സമയമായിരിക്കുന്നു. ഇനിയും സീതയ്ക്ക് ഈ അധർമ്മങ്ങളിലൂടെ യാത്ര ചെയ്തു പോകാൻ വയ്യ, മതിയായി. അതുകൊണ്ട് സുമുഹൂർത്തമായിരിക്കുന്നു. അതാ ഞാൻ വിട പറയേണ്ട യഥാർത്ഥ സമയമായിരിക്കുന്നു, മുഹൂർത്തമായിരിക്കുന്നു. സുമുഹൂർത്തമായ് സ്വസ്തി സ്വസ്തി സ്വസ്തി.